aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
ഓണത്തെ വരവേൽക്കാൻ ചെണ്ടുമല്ലിത്തോട്ടം ഇടിവണ്ണ ഗവൺമെന്റ് LP സ്കൂളിൽ ഒരുങ്ങി. കുടുംബശ്രീയുടെ സഹകരണത്തോടെ ഒരുക്കിയ ചെണ്ടുമല്ലിത്തോട്ടത്തിലെ വിളവെടുപ്പ് സ്കൂളിൽ ആഘോഷപൂർവ്വം ഇന്ന് നടന്നു. ഒരേക്കറിലാണ് ചെണ്ടുമല്ലിത്തോട്ടം വിളഞ്ഞു നിൽക്കുന്നത്. ചാലിയാർ പഞ്ചായത്തിലെ ഇടിവണ്ണ ഗവൺമെന്റ് LP school കോമ്പൗണ്ടിലാണ് നിറയെ പൂക്കളുമായി ചെണ്ടുമല്ലിത്തോട്ടം ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങി നിൽക്കുന്നത്. ഈ വർഷത്തെ ഓണപ്പൂക്കളങ്ങൾക്ക് നിറമേകാൻ കുടുംബശ്രീയുടെ സഹകരണത്തോടെയാണ് സ്കൂൾ വളപ്പിൽ ചെണ്ടുമല്ലിത്തോട്ടം തയ്യാറാക്കിയത്. ചാലിയാർ പഞ്ചായത്തിലെ കുടുംബശ്രീയുടെ മുല്ല JLG ഗ്രൂപ്പാണ് സ്കൂൾ അധികൃതർക്കൊപ്പം സ്കൂൾ വളപ്പിലെ ഒരേക്കർ സ്ഥലത്ത് ചെണ്ടുമല്ലി കൃഷി നടത്തിയത്. നൂറുമേനി വിളവുമായി ചെണ്ടുമല്ലിത്തോട്ടം വിളവെടുപ്പിന് പാകമായി നിൽക്കുകയാണ്. ഈ പൂക്കൾ കൊണ്ട് വീട്ടുമുറ്റങ്ങളിലും വ്യാപാര സ്ഥാപനങ്ങളിലും ഉൾപ്പെടെ പൂക്കളം തീർക്കാൻ ഒരുങ്ങുകയാണ് നാട്. സ്കൂൾ അധികൃതർക്കും കുടുംബശ്രീക്കുമൊപ്പം ചാലിയാർ കൃഷി ഓഫീസറുടെ നേതൃത്വത്തിൽ കൃഷി വകുപ്പ് ജീവനക്കാരും ചെണ്ടുമല്ലി കൃഷിയിൽ ഒപ്പമുണ്ട്. ഇടിവണ്ണ ഗവൺമെന്റ് LP school വളപ്പിൽ കണ്ണിന് മനോഹര കാഴ്ച സമ്മാനിച്ചാണ് ഒരേക്കർ സ്ഥലത്ത് മഞ്ഞയും ഓറഞ്ചും കളറിൽ ചെണ്ടുമല്ലികൾ നിറയെ പൂക്കളുമായി നിൽക്കുന്നത്. ഇത് പഴയകാല ഓണ ഓർമ്മകൾ തൊട്ടുണർത്തുന്ന കാഴ്ച തന്നെയാണ്. ജൂൺ 23-നാണ് വിത്തിട്ടത്. 60 ദിവസത്തെ വളർച്ചയ്ക്ക് ശേഷം ഇന്ന് വിളവെടുപ്പ് നടത്തി. വിളവെടുപ്പ് ഉത്സവത്തിൽ പൂക്കൾ പറിച്ചെടുത്ത് ഗ്രാമപഞ്ചായത്ത് അംഗം ഉൾപ്പെടെ പങ്കാളികളായി.
ഗവൺമെന്റ് സ്കൂളുകളിൽ ഒരേക്കറോളം വരുന്ന ഈ ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ പുഷ്പകൃഷി നടത്തുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ രണ്ട് കളറിലായിട്ട്, മഞ്ഞയും ഓറഞ്ച് കളറിലായിട്ട് ഏകദേശം 1000 തൈകളാണ് നമ്മുടെ കുടുംബശ്രീയുടെ സഹായത്തോടു കൂടി, PTA കമ്മിറ്റിയുടെ സഹായത്തോടു കൂടി, കുട്ടികളുടെ എല്ലാവരുടെയും അധ്യാപകരുടെ എല്ലാവരുടെയും സഹായത്തോടു കൂടി ഇവിടെ നട്ടു വളർത്തിയിട്ടുള്ളത്. ഇതിപ്പോൾ പാകമായിട്ട് വിളവെടുപ്പിന് പാകമായിട്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഇത് വിളവെടുപ്പ് ഉത്സവം നടക്കുക. അപ്പോൾ പിന്നെ നമ്മുടെ ഈ നാട്ടുകാരുടെ എല്ലാവരുടെയും, നമ്മുടെ എല്ലാ രക്ഷിതാക്കളുടെ എല്ലാവരുടെയും വലിയൊരു സ്വപ്ന സാക്ഷാത്കാരമാണ് ഇന്നിപ്പോൾ ഈ അവസരത്തിലൂടെ നടക്കുന്നത്. ഇത് നമ്മുടെ കൃഷി വകുപ്പിന്റെയും സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ കുടുംബശ്രീയുടെ എല്ലാവരുടെയും നാട്ടുകാരുടെ എല്ലാവരുടെയും നല്ല നല്ല ഒരുപാട് നല്ല മനസ്സുകളുടെ സഹായത്തോടു കൂടിയാണ് ഇതിങ്ങനെ നല്ല രീതിയിൽ വിളവെടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നത്.
പൂക്കളുടെ വിളവെടുപ്പ് ഉത്സവാന്തരീക്ഷമാണ് സൃഷ്ടിച്ചത്. ഓണപ്പൂക്കളം ഒരുക്കാൻ ഇക്കുറി ചെക്ക് പോസ്റ്റ് കടന്നുവരുന്ന അന്യസംസ്ഥാനങ്ങളിൽ നിന്നുള്ള പൂക്കൾ വേണ്ട. ഓണം നാളുകളിലെ പൂക്കളങ്ങൾ ഇടിവണ്ണ ഗവൺമെന്റ് സ്കൂൾ വളപ്പിൽ നിന്നാകട്ടെ എന്ന ആശയത്തിൽ നിന്നാണ് ഒരു നാടിന് പൂക്കൾ തീർക്കാനുള്ള ചെണ്ടുമല്ലിത്തോട്ടം ഒരുക്കിയത്. ചാലിയാർ കുടുംബശ്രീ അംഗങ്ങൾ ഇതിനായി CDS chairperson Beena ആന്റണിക്കൊപ്പം ഇറങ്ങിയതോടെ തരിശായി കിടന്ന സ്കൂൾ വളപ്പ് ചെണ്ടുമല്ലിത്തോട്ടമായി മാറി. സ്കൂൾ അധികൃതരുമായി ചേർന്ന് കൃഷി വകുപ്പും ആവശ്യമായ വളവും മറ്റും നൽകി ഉദ്യമത്തിൽ പങ്കാളികളായി.
LPS Edavanna സ്കൂളും കുടുംബശ്രീയും സംയുക്തമായിട്ടാണ് ഇവിടെ ചെണ്ടുമല്ലി കൃഷി ചെയ്തിരിക്കുന്നത്. ഓണക്കാലത്തെ വരവേൽക്കാൻ കഴിഞ്ഞ ജൂൺ മാസത്തോടെയാണ് ഇവിടെ തൈകൾ ഇറക്കിയത്. ഏകദേശം 1000-ത്തോളം തൈകളാണ് വിളവെടുപ്പിനായിട്ട് ഇവിടെ തയ്യാറായിരിക്കുന്നത്. ചാലിയാർ കൃഷിഭവന്റെ നിരന്തരമായ മോണിറ്ററിങ്ങിലൂടെ നമ്മൾ ഇവർക്ക് ആവശ്യമായിട്ടുള്ള വളങ്ങളും കീടനാശിനികളും ഒക്കെ സപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇതിനു വേണ്ടിയിട്ടുള്ള സബ്സിഡി സഹായങ്ങൾ വാങ്ങാനുള്ള നടപടികൾ നമ്മൾ സ്വീകരിക്കുന്നതാണ്.
സ്കൂൾ പ്രധാനാധ്യാപകൻ, സഹ അധ്യാപകർ, PTA, MTA അംഗങ്ങൾ, വിദ്യാർത്ഥികളെല്ലാം പൂന്തോട്ടം ഒരുക്കാൻ ഒപ്പം നിന്നു. അത്തം നാളിൽ നടന്ന വിളവെടുപ്പ് നാടിന്റെ ഉത്സവം കൂടിയായി മാറി. ആവശ്യക്കാർക്ക് കുടുംബശ്രീ അംഗങ്ങൾ പൂക്കൾ എത്തിച്ചു നൽകും. മഞ്ഞ ചെണ്ടുമല്ലിക്ക് ഒരു കിലോയ്ക്ക് 180 രൂപയും ഓറഞ്ച് ചെണ്ടുമല്ലിക്ക് 160 രൂപയുമാണ് വില.
പഞ്ചായത്ത് കുടുംബശ്രീയുടെയും അതേപോലെ നമ്മുടെ GLP school Edavanna സ്കൂളിൻ്റെയും ആഭിമുഖ്യത്തിൽ പിന്നെ അവിടെ കുടുംബശ്രീക്കാരെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഈ ഇടിവണ്ണ GLP സ്കൂളിന് ഒരേക്കർ സ്ഥലമോളം ഇവിടെ കിടക്കുന്നുണ്ട്. അതിൽ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കൃഷിഭവൻ്റെയും കൂടി സംയുക്തമായിട്ട് ഇവിടെ പൂക്കൾ, അതായത് മല്ലിക, റോസും അല്ല മഞ്ഞയും ചുമപ്പും മല്ലിക, ഇത് ആരംഭമാണ്. ഇനിയും ഇതിലേക്ക് ഒത്തിരി നമുക്കിവിടെ കൃഷി ചെയ്യേണ്ടത് ആവശ്യമുണ്ട്. ഇപ്പോൾ ഈ ഓണക്കാലം കൂടി ആകുമ്പോൾ ഇതിന് നല്ലൊരു വിപണി കണ്ടെത്താൻ നമുക്ക് സാധിക്കും. അപ്പോൾ സ്കൂളിനായാലും കുടുംബശ്രീക്കായാലും ഒരു വരുമാനം നൽകാനും കിട്ടാനും, അതേപോലെ പിന്നെ നമ്മളെ പഞ്ചായത്തിനും, നമ്മുടെ പഞ്ചായത്തിൽ ആദ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത് ഇങ്ങനെയൊരു പിന്നെ മല്ലിക ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതിന് പുറകിൽ നിന്നുകൊണ്ട് എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്.
വിളവെടുപ്പുത്സവം ചാലിയാർ കൃഷി ഓഫീസർ കെ ടി ഷബ്ന യാസ്മീൻ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രധാനാധ്യാപകൻ V V Manoj, ward member mini Mohandas, senior assistant P Bindu, CDS chairperson Beena Antony, agri CRP Raziya, Semiya Kannamchith, PTA president Aneesh, SMC chairman Ansar, MTA president Sudeena, PTA, MTA, SMC അംഗങ്ങൾ എന്നിവർ വിളവെടുപ്പുത്സവത്തിൽ പങ്കാളികളായി. aplusvision, Chaliyar.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.